കണ്ടോണ്ടിരിക്കെ ബന്ധുജനം കാണാതായി മണ്ണിൽ മറഞ്ഞുപോയി. കവിത പറന്നുപോയ പറുദീസ. രചന ഷുക്കൂർ പത്തനംതിട്ട. പാടിയത് Manakkadu Raghunath. സ്വപ്നങ്ങൾ പൂത്തൊരു മാമലയിൽ, സ്വർഗത്തിൻ ചേലുള്ള ഭൂമികയിൽ, സ്വപ്നങ്ങൾ പൂത്തൊരു മാമലയിൽ, സ്വർഗത്തിൻ ചേലുള്ള ഭൂമികയിൽ, സൗന്ദര്യഭാവത്തിൻ പൊന്മുടിയിൽ, സൗരപ്രഭയോലും പുഞ്ചിരിയിൽ, കോടപ്പുതപ്പിട്ട കുന്നുകളിൽ, കാളിയമാർന്നൊരാ പാതിരാവിൽ, കാലൻ കടന്നെത്തി ഭീകരനായി കൊത്തി വലിച്ചവൻ മാനവരെ. കൈകാലിളക്കാൻ മേലാതായി, കാറിക്കരഞ്ഞതും കേൾക്കാതായി, കൊടും വെള്ളപ്പാച്ചിലിൽ അലറിയോടി, കൊടും കാടുപൂക്കിയോർ ശേഷിപ്പോരായി. കണ്ടോണ്ടിരിക്കേ ബന്ധുജനം കാണാതായി മണ്ണിൽ മറഞ്ഞുപോയി, കൈകാൽ കുഴഞ്ഞു മൃത്യു പൂകി, കടലോളം ദുഃഖം തന്നുപോയി. കണ്ണിലോ കരയാനായി കണ്ണീരില്ല, കാതിലോ പൊട്ടിത്തെറിക്കും ശബ്ദം. കണ്ണിലോ കരയാനായി കണ്ണീരില്ല, കാതിലോ പൊട്ടിത്തെറിക്കും ശബ്ദം. കാട്ടിലെ ആനയും കണ്ണീർ തൂകി, കൂട്ടിനായി കാവലായി പുലരുവോളം. കരയാതെ കരയുന്നു പ്രകൃതി പോലും, കനിപോലും മാനസവൃന്ദമെങ്ങും. അരുണിമ മങ്ങിയ മലയിടുക്കിൽ ചാലിട്ടൊഴുകണ ചാലിയാറിൽ, ചീറിയൊലിക്കുന്ന കുത്തൊഴുക്കിൽ ചാലേ ഒലിച്ച മൃതശരീരം.
കാലത്തുമുണ്ടേരിപ്പുഴയരികിൽ കുഞ്ഞിക്കിടാവിൻ്റെ മേനി കണ്ടു. കണ്ടവർ കേട്ടവർ മണ്ടി വന്നു, ഇണ്ടൽ പെരുത്തവർ നോക്കി നിന്നു. കൈമെയ് മറന്നവർ പുഴയിലൂടെ കയറി മറുകര കയറുമായി. കണ്ടെടുത്തേറെ കബന്ധഗണം കയർ കെട്ടിവിട്ടവ ഭദ്രമായി. കൈകാൽ വേറിട്ട മേനിയെത്ര, കാലില്ല തലയില്ലരയ്ക്കുമീതേ. കൈകാലു വേറിട്ട മേനിയെത്ര, കാലില്ല തലയില്ലരയ്ക്കുമീതേ. കഷ്ണം മുറിച്ച മത്സ്യം പോലെ കരളും കുടലും ഹൃദയഭേദ്യം. കണ്ടാലെ കണ്ടവർ കണ്ണിറഞ്ഞു, കണ്ടാലെ കണ്ടവർ കണ്ണിറഞ്ഞു, കാണാൻ കരുത്തില്ല ചൊല്ലുവാനും. കോരിയെടുത്തവർ ശങ്കയെന്നേ, കരൾ പൊട്ടും തേങ്ങൽ തിങ്ങി നിൽക്കേ. മീഡിയ കൂട്ടം പറ പറന്നു, മുച്ചൂടുമൊപ്പിച്ചു ദൃശ്യമാക്കി. മാലോകർ മുന്നിൽ തുറന്നു വെച്ചു, മാലാഖമാരായവതരിച്ചു. പട്ടാളം പോലീസും ചിട്ടയോടെ പാലങ്ങൾ തീർത്തു മനസ്സുകളിൽ. പാധേയമേന്തി യുവനിരയും പാടെ മറന്നു രക്ഷയേകി. വെട്ടിപ്പൊളിച്ചവർ കൂടമേന്തി വാവിട്ടു കേഴും ജീവൻ തേടി. വീടുകളത്ര തകർന്നുപോയി വീറോടെ നിന്ന ജനതതിയും. യന്ത്രങ്ങളേറെ കൊണ്ടുവന്നു തന്ത്രജ്ഞർ നായകൾ ഒത്തുചേർന്നു. ചെങ്കുത്തായുള്ളോരിടങ്ങൾ പോലും ചിക്കി ചികഞ്ഞു ശവമെടുത്തു. അതിജീവനത്തിൻ ചിത്തമോടെ അവരിലൊരാളായി ചേർന്നു നിൽക്കാം.
ആലംബമോലും കൈകൾ കോർക്കാം. ആശ്വാസഗീതം കാതിലോതാം, ആശ്വാസഗീതം കാതിലോതാം.